ഹേമ കമ്മിറ്റിക്കെതിരെ സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക കൃത്യമായി ഒഴിവാക്കൽ ഉണ്ടായെന്ന് പ്രസിഡന്റ് ബി ഉണ്ണികൃഷ്ണൻ ആരോപിച്ചു. എന്തുകൊണ്ടാണ് ഫെഫ്കയെ മൊഴിയെടുക്കൽ നിന്ന് ഒഴിവാക്കി? എന്ത് അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി ആളുകളെ കാണാൻ തയ്യാറായത്? ഡബ്ല്യു സി സിക്ക് ഇമെയിൽ വഴി ചോദ്യങ്ങൾ അയച്ചുകൊടുത്ത കമ്മിറ്റി എന്തുകൊണ്ട് മറ്റാർക്കും നൽകിയില്ലെന്ന് ബി ഉണ്ണികൃഷ്ണൻ ചോദിച്ചു.
FEFKA ഏതാണ്ട് എട്ടോളം ട്രേഡ് യൂണിയനുകൾ, ഫെഫ്കയുടെ ട്രേഡ് യൂണിയനുകളെ ഈ റിപ്പോർട്ട് പരാമർശിച്ചു പോകുന്നുണ്ട്. ഇത് മലയാള സിനിമയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഡോക്യുമെന്റായിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഫെഫ്ക കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കാണേണ്ട ആളുകളുടെ ടെലിഫോൺ നമ്പറും ഇമെയിലുകളും ഞങ്ങൾ ശേഖരിച്ചു, ഞങ്ങൾ അവരെ വിളിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഞങ്ങൾക്ക് കാണേണ്ട ആളുകൾ ഇന്ന ഇന്ന ആളുകളാണ്, ഇത്ര പേരേ ഉള്ളൂ മലയാള സിനിമയിൽ നിന്നുള്ള, ഏത് അടിസ്ഥാനത്തിലാണ് ഈ കമ്മിറ്റി ആ തെരഞ്ഞെടുപ്പ് നടത്തിയത്? ആ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഫെഫ്കയിലെ അംഗസംഘടനകളുടെ ജനറൽ സെക്രട്ടറിമാർ പോലും ഉണ്ടായില്ല? എന്തുകൊണ്ട് ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഞങ്ങൾ ഒഴിവാക്കപ്പെട്ടു? ടേംസ് ഓഫ് റെഫറൻസ് ഒരു ക്വസ്റ്റ്യനർ ആക്കി മാറ്റി, എന്നിട്ട് ആ ക്വസ്റ്റ്യനെയർ ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് അയച്ചു കൊടുത്തു. ഇതേ രീതിശാസ്ത്രം എന്തുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിലുണ്ടായില്ല? എന്തുകൊണ്ട് മലയാളത്തിലെ നിർമ്മാതാക്കളുടെ സംഘടന ഒഴിവാക്കപ്പെട്ടു? എന്തുകൊണ്ട് മലയാളത്തിലെ ആക്ടേഴ്സിന്റെ സംഘടന ഒഴിവാക്കപ്പെട്ടു? ഹേമ കമ്മിറ്റി ഗ്രൂപ്പ് മീറ്റിംഗ് നടത്തിയെന്നാണ് പറയുന്നത് ഡബ്ല്യു സി സി അംഗങ്ങളുടെ. ഈ ഗ്രൂപ്പ് മീറ്റിംഗിൽ നിന്ന് ഞങ്ങളുടെ ഡബ്ല്യു സി സി അംഗങ്ങളല്ലാത്ത സ്ത്രീകൾ എങ്ങനെ ഒഴിവാക്കപ്പെട്ടു? എന്താണ് അതിന്റെ മാനദണ്ഡം?